ഹായ് ഹായ് ഹലോ കൂട്ടുകാരെ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്ര കാലമായിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്കൊരു ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരിക്കലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ, എനിക്കും പ്രകാശേട്ടനും കൂടി കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഇത്. ഇത് കണ്ടോ, ഇതൊരു വലിയ കേക്ക്, ഒട്ടും കുറവ് കുറയാനില്ല, വലിയൊരു കേക്ക് കണ്ടില്ലേ, കണ്ടോ വലിയൊരു കേക്ക്. പിന്നെ ഇതാ എന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ മുല്ലപ്പൂവ്. ഹായ്, വേറെ ഒന്നും പറയാനില്ല, മുല്ലപ്പൂവ്. പിന്നെ ഇതാണോ, ഇതൊരു ഗിഫ്റ്റാണ്. ഇതാ ആ, ഇത് തിരുവില്വാമല ആ, ഉള്ള ആൾക്കാർ അയച്ചതാണ്. തിരുവില്വാമലയിലത്തെ ഹാൻഡ്ലൂം കുത്താമ്പുള്ളി തിരുവില്വാമല ഹാൻഡ്ലൂംസ് അയച്ചതാണ് കേട്ടോ. ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളി തിരുവില്വാമല അയച്ച ഗിഫ്റ്റാണിത്. ഇത് എനിക്ക് തന്ന എന്റെ കുടുംബത്തിലെ ബാബു സാറ്, സുജേഷ്, മിനി ചേച്ചി, സന്തോഷ് പട്ടാളം, എല്ലാവർക്കും ഒരുപാട് thanks. Yes, നിങ്ങളെല്ലാവരും നമ്മുടെ കുടുംബം ഒന്നായി ചേർന്നിട്ടുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെന്റ് ആണ് എനിക്ക് എന്റെ പ്രകാശേട്ടൻ തന്നിട്ടുള്ളത്. ജീവിതത്തിൽ ഈ ഇരുപത്തിയേഴ് വർഷമായിട്ട് എനിക്ക് ഇത്ര കാലമായിട്ട് ഞാൻ എന്റെ കല്യാണം വാർഷികമൊന്നും ഞങ്ങൾ ആഘോഷിച്ചിട്ടേ ഇല്ല. എപ്പോഴെങ്ങാണ്ട് ഒരു നൈറ്റി എന്തോ വാങ്ങി തന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എനിക്കതിന് പരാതിയും പരിഭവമൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ഞാൻ എന്റെ പിള്ളേർക്ക് എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും ഞാൻ ഞാനല്ല പ്രകാശേട്ടൻ പിള്ളേർക്ക് ഒരു ല- രണ്ട് ലഡു വാങ്ങിക്കൊടുക്കും, രണ്ടാൾക്കും ഓരോ ലഡു വാങ്ങിക്കൊടുക്കും. അതോടെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ക്ലോസ്. പിന്നെ അമ്പലത്തിൽ പോയി വെച്ചാൽ ആളമ്പലത്തിൽ പോയി, ഞാനൊന്നും പോവാറില്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. ഇപ്രാവശ്യം ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് സർപ്രൈസ് ആണ് കിട്ടിയിരിക്കുന്നത്. Thank you. അപ്പൊ ഇതൊരു ഇതിലെന്താന്ന് നമുക്ക് നോക്കാം. ഇതല്ലേ, ഇത് എനിക്കുള്ള സാരിയാണ്. ഇതാ നല്ല അടിപൊളി ഒന്നാന്തരം പട്ട് സാരിയാണ് കേട്ടോ. ഏ ഇതാ വിവാഹ വാർഷിക ആശംസകൾ, വിവാഹ വാർഷിക ആശംസകൾ. ബൈ സ്നേ വിവാഹ വാർഷിക ആശംസകൾ, ആശംസകൾ പ്രകാശേട്ടൻ സിന്ധു. ഏ, സ്നേഹം ബൈ സ്നേഹ കുടുംബം. ഇതാ ഇതാണ്. അപ്പോ ഞാൻ പ്രകാശേട്ടനും ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഭയങ്കര ഇതാണ്. അപ്പോ ഞാൻ സത്യത്തിൽ ഞാൻ പ്രകാശേട്ടന് സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും കുടുംബം തന്ന സർപ്രൈസിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. നല്ല അടിപൊളി ഷർട്ടാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ ഷർട്ട് കോട്ടന്റെ അതേപോലെ തന്നെ കളറുള്ള എനിക്കൊരു സാരി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പട്ട് സാരിയാണ്. Thank God, thank you കുടുംബം. സുജേഷേ, സന്തോഷേ, ബിൻചേച്ചി, ബാബു എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി, thank you. ഞാനും പ്രകാശേട്ടനും പിന്നീടും മല്ലികപ്പൂ തൊട്ട് തൊട്ട് അല്ലിവയിൽ കമ്മലിട്ട് അന്തിനീല കമ്മലിലെ മല്ലികപ്പൂ തൊട്ട് തൊട്ട് ഓരോരോ മല്ലികപ്പൂ തൊട്ട് തൊട്ട് അള്ളിവയിൽ കമ്മലിട്ട് അന്തിനീല. Thank you, thank you, thank you, thank you, thank you പൊന്നിസേ, thank you. പ്രകാശേട്ടൻ കി ജയ്. പ്രകാശേട്ടൻ കരഞ്ഞു, സത്യമായിട്ടും പ്രകാശേട്ടൻ കരഞ്ഞു. ഭയങ്കര കരച്ചിലിട്ട ആള് ആള് ഭയങ്കര കരച്ചില്, ആള് തന്നെ ഞെട്ടിപ്പോയി, ആള് കരഞ്ഞു. കരയണ്ട, നീ കരയണ്ട, എന്തിനാണ് കരയണേ? നിനക്ക് നിന്റെ കൂടെ ഞാൻ, നീ എന്തിനാ കരയണേ? കരയരുത്. അവര് നിനക്ക് തന്ന സ്നേഹമാണ് കേട്ടോ. വിവാഹ വാർഷികാശംസകൾ. ഓക്കെ, നിനക്ക് തന്ന സ്നേഹമാണ്. പിന്നെ ഇങ്ങനെ പിടിച്ചോ. യെസ്, ആ thank you. എല്ലാവർക്കും നന്ദി. മിഞ്ചേച്ചി, ബാബുസറെ, സുജേഷേ, സന്തോഷ് പട്ടാളം, എല്ലാവർക്കും നന്ദി ഒരുപാട്. കുടുംബ കി ജയ്, കുടുംബ കി ജയ്. പ്രകാശേട്ടൻ ഇമോഷണലായി കരയുകയാണ് പ്രകാശേട്ടൻ. സത്യം പറഞ്ഞാൽ ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം ഇപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവാഹ വാർഷികം ആഘോഷിക്കാൻ പറ്റിയ ദൈവത്തിനോടും നിങ്ങളെല്ലാവരോടും. ഇനി കേക്ക് മുറിക്കുന്ന ചടങ്ങ് ഞാൻ ലൈവിലായിരിക്കും ചെയ്യുക. എന്തായാലും thank you.